ഹായ് ഗൈസ്, എല്ലാവർക്കും മറ്റൊരു ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ പുതിയൊരു വീഡിയോ സ്റ്റൈൽ എടുക്കുകയാണ്. അതായത് ഡെയിലി ഒരു വീഡിയോ ആയിരിക്കും. ആ വീഡിയോയിൽ അന്ന് നടന്ന എല്ലാ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റും കവർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് കുറേ അപ്ഡേറ്റുകളുണ്ട്. അതായത് റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനെ കൊല്ലാൻ ശ്രമിച്ചത് തൊട്ട് ബംഗ്ലാദേശ് തൊട്ട് പല അപ്ഡേറ്റുകൾ ഇന്നത്തെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ടോപ്പിക്, അതായത് റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമം ഉക്രൈൻ നടത്തിയത്. അതായത് റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ കേഴ്സ് റീജിയനിലോട്ട് ഹെലികോപ്റ്റർ വഴിയിൽ ഒരു ട്രാവൽ പോലെ അല്ലെങ്കിൽ അവിടെയെല്ലാം തന്നെ എങ്ങനെയുണ്ട് വാർ അപ്ഡേറ്റ് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിലായി അനലൈസ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഈ ഒരു ഹെലികോപ്റ്ററിനെതിരെ നൂറുകണക്കിന് ഡ്രോണുകളാണ് അതായത് ഉക്രൈൻ അയച്ചത്. ഇത് ഡയറക്റ്റായിട്ട് റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു അറ്റാക്കിൽ അതായത് കംപ്ലീറ്റ് ഡ്രോണുകളും അവർ കംപ്ലീറ്റ് ആയിട്ടും തകർത്ത് റഷ്യൻ പ്രസിഡന്റ് സേഫ് തന്നെയാണ്. പക്ഷേ അതിന് പിന്നീട് സംഭവിച്ചതെല്ലാം തന്നെ വലിയ ചരിത്രമായിരുന്നു. അതായത് റഷ്യ കഴിഞ്ഞ ഒരാഴ്ചയില്ലാത്തേക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഇൻറ്റൻസീവായ അറ്റാക്കുകളാണ് ഉക്രൈനെതിരെ നടത്തിയിരിക്കുന്നത്. ഉക്രൈൻ്റെ പല ഇമ്പോർട്ടൻറ്റ് എയർ ബേസുകളും ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട ഓയിൽ റിസോഴ്സസ് അങ്ങനെയുള്ള പല സ്ഥലങ്ങളും ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രംപ് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതായത് എനിക്കും അതായത് ഈ പുടിനുമായിട്ട് നല്ല റിലേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പുടിൻ ഇങ്ങനെ ഉള്ള ബിഹേവിയർ ആയെന്ന്. അതായത് പുടിന് ഉക്രൈൻ്റെ ഫുൾ ടെറിട്ടറിയാണ് വേണ്ടത്, അവർക്ക് തമ്മിൽ അതായത് യുദ്ധം നിർത്താൻ വേണ്ടി ഒരു താല്പര്യവുമില്ല. അതുമാത്രമല്ല ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയി പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ യുദ്ധം തുടങ്ങിയത് പുടിൻ, സെലൻസ്കി, ബൈഡനാണ്, അല്ലാണ്ട് ഞാനല്ല. ഞാനിത് മധ്യസ്ഥ വഹിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയും ആൾക്കാർ കൊല്ലുന്നത് അല്ലെങ്കിൽ ആൾക്കാർ മരണപ്പെടുന്നത് എനിക്ക് താല്പര്യമില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ എതിർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉക്രൈനെതിരെയും റഷ്യക്കെതിരെയും ഒരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ കാണിച്ചു തരാം. ഇനി മിഡിൽ ഈസ്റ്റിലോട്ട് വരികയാണെങ്കിൽ ഇസ്രായേൽ പാലസ്തീൻ വാറിലോട്ട് ഇസ്രായേൽ കണ്ടിന്യൂസ് ആയിട്ടും ഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം അതായത് ഇപ്പോൾ കുറെ ട്രക്കുകളും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഇത് നെതന്യാഹുവിൻ്റെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് സ്പെയിൻ ഇപ്പോൾ ഇസ്രായേലിനെതിരെ കൂടുതലായിട്ടും അതായത് കൂടുതലായിട്ടും സാങ്ഷൻസ് ഇമ്പോസ് ചെയ്യുന്നുണ്ട്. ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളും ഇത് കൺസിഡർ ചെയ്ത് വരുന്നുണ്ട്. പല രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന് ഇതൊന്നും വലിയ ഒരു ഒബ്വിയസ്ലി വലിയ കാര്യമൊന്നുമല്ല. അവരിതൊന്നും ശ്രദ്ധിക്കാതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മുന്നോട്ട് പോക്ക് തന്നെയുണ്ട്. അതായത് ഹമാസിനെ ഇല്ലാണ്ടാക്കും എന്ന് പറഞ്ഞ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്തത് ഇന്ത്യൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ, അതായത് ഇന്ത്യയുടെ നമ്മുടെ പ്രധാന ശത്രുവായ പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യ എങ്ങനെ നമ്മുടെ ഡെലിഗൻസിനെ അതുപോലെ തന്നെ നമ്മുടെ എം പിമാരെ എല്ലാം തന്നെ അതായത് വിദേശ രാജ്യങ്ങളിലോട്ടെല്ലാം അയച്ച് ഒരു ടൂർ പോലെ അയച്ച്, അതായത് ഇങ്ങനെയാണ് സംഭവിച്ചത്, നമുക്ക് എന്തെല്ലാം സംഭവിച്ചു, നമ്മൾ തിരിച്ച് പാകിസ്ഥാൻ എങ്ങനെ അറ്റാക്ക് ചെയ്തു, ശശി തരൂരും അങ്ങനെ ഒവൈസി തുടങ്ങിയ വലിയൊരു ഗ്രൂപ്പിനെ തന്നെ പല രാജ്യങ്ങളിലോട്ട് അയച്ചിട്ടുണ്ട്.
ഇതിനെ കണ്ട് ഇൻസ്പയർ ആയി പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അസർബൈജസ്ഥാൻ, തുർക്കി, അതുപോലെ തന്നെ ചൈന. അതായത് ഇത് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ മാത്രമേ ഇവർ പറയുന്നത് വിശ്വസിക്കുകയുള്ളൂ. കാരണം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും മനസ്സിലായി എങ്ങനെ പാകിസ്ഥാന് അറ്റാക്ക് കിട്ടിയെന്ന്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിലോട്ടെല്ലാം പോയി യുദ്ധങ്ങൾ എങ്ങനെയെല്ലാം ജയിച്ചു, പാകിസ്ഥാൻ എങ്ങനെയെല്ലാം ഇന്ത്യനെ അറ്റാക്ക് ചെയ്തു, എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഇന്ത്യക്ക് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സക്സസ് വിളമ്പാൻ വേണ്ടി അവർ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും വലിയ സ്വീകരണമെല്ലാം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ബംഗ്ലാദേശ്, ബംഗ്ലാദേശിൽ എന്താ നടന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ബംഗ്ലാദേശിൽ ഇപ്പോൾ യുനസും അവിടെയുള്ള ആർമിയുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതായത് ഒന്ന്, ഈ അമേരിക്ക ഇപ്പോൾ റോഹിംഗ്യാക്കൾ, അതായത് ഈ റക്കൈൻ സ്റ്റേറ്റിൽ നിന്ന് വന്ന റോഹിംഗ്യാക്കൾക്ക് മെല്ലെ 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 തീവ്രവാദം വളർത്തിവിടുകയാണ്. അമേരിക്കയുടെ ഡയറക്റ്റ് സപ്പോർട്ട് ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇന്ത്യനെ ആ ഒരു രീതിയിലുള്ള പ്രഷർ ഉണ്ടാക്കാനാണ് ഇപ്പോൾ അമേരിക്കയുടെ പുതിയ ശ്രമം. അതായത് എങ്ങനെ പാകിസ്ഥാനിൽ പോയി അതായത് തെഹ്രീക്ക് താലിബാനെ വളർത്തി ഇന്ത്യക്കെതിരെ ഉണ്ടാക്കാൻ ശ്രമിച്ചോ അതേ രീതി തന്നെയായിരിക്കും ഇവിടെയും റിഫ്ലക്റ്റ് ആവാൻ പോകുന്നത് എന്ന് പേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ആർമി പറയുന്നത് ഇത് വേണ്ട, അതായത് റോഹിംഗ്യക്കുള്ള ആ കൊറിഡോർ ഇപ്പോൾ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞ കൊറിഡോർ ഞങ്ങൾക്ക് താല്പര്യമില്ല, അത് ക്ലോസ് ചെയ്ത് തന്നെ ഇരിക്കണം. അത് മാത്രമല്ല ഇപ്പോൾ യുനെസിനെ കൊണ്ട് ഇത് ഓപ്പൺ ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള പവറില്ല. കാരണം താനൊരു ഇൻട്രീം ഗവൺമെന്റാണ്, ഒരു ഗവൺമെന്റ് വന്നതിന് ശേഷം അവർ ഡിസൈഡ് ചെയ്യട്ടെ എന്നാണ് ആർമി അവകാശപ്പെടുന്നത്. ഇത് മാത്രമല്ല നമ്മുടെ അസാം സി എം പറഞ്ഞിരിക്കുന്നത്, അതായത് ഇൻ കേസ് എങ്ങനെയും അതായത് നമ്മുടെ സിലിഗുരി കൊറിഡോർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ മേലെ എൺപത്തെട്ട് കിലോമീറ്റർ ആ ഒരു റേഞ്ച് കട്ട് ചെയ്ത് അവിടെ നമ്മൾ വലുതാക്കണം. അത് മാത്രമല്ല നമ്മൾ ഈ വട്ടം ഈ സിലിഗുരി കൊറിഡോർ മാത്രമല്ല താഴെ അതായത് ചിറ്റഗോൺ ആ സൈഡിൽ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിനും കടലുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലോട്ട് ഞങ്ങൾ മാപ്പ് തിരുത്തി എഴുതാനും മടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓപ്പൺ ആയിട്ട് തന്നെ ട്വിറ്ററിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിന് ഒരു ഓപ്പൺ വാർണിംഗ് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് യുനസിനും അതായത് ആർമിക്കും തമ്മിലുള്ള പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ. യുനസ് ഏത് സമയവും അതായത് റിസൈൻ ചെയ്യാൻ പോവുക എന്ന് പറയുന്ന റിപ്പോർട്ടുകളെല്ലാം വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ റിസൈൻ ചെയ്തിട്ടില്ല. അപ്പോഴാണ് അതായത് യുനസിന്റെ ഭരണസമയത്ത് ഏറ്റവും വലിയൊരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ കംപ്ലീറ്റ് ആയിട്ട് ബാൻ ചെയ്തു. എന്നാൽ ഇപ്പോൾ അതായത് ആർമിയും അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളും പറയുന്നത് അതായത് അവാമി ലീഗിനെ അതായത് കംപ്ലീറ്റ് ആയിട്ടും വേണ്ടാന്ന് വെക്കാനുള്ള തീരുമാനം ഒരു ഇൻട്രീം ഗവൺമെന്റിനില്ല, അതായത് അതൊരു പെർമനന്റ് ഗവൺമെന്റിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീന വീണ്ടും പ്രധാനമന്ത്രി ആവാനുള്ള സാധ്യതകൾ അവിടെ ഓപ്പണായി തെളിയുകയാണ്. ഇത് മാത്രമല്ല അവിടെ മാത്രമല്ല അതായത് ഷെയ്ഖ് ഹസീനനെ പുറത്ത് ചാടിക്കാൻ വേണ്ടി അവിടെ കുറെ സ്റ്റുഡൻസ് ഫെഡറേഷനും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമും കൂടിയാണല്ലോ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ വീണ്ടും അവരുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ആ ഒരു പ്രശ്നത്തിന് തന്നെ ഇപ്പോൾ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് വെക്കാൻ പോവുകയാണ്. ഇപ്പോൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന പലരെയും ഇപ്പോൾ ആർമി അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതായത് പല ആൾക്കാരും ഇപ്പോൾ പ്രൊട്ടസ്റ്റിൽ വലിയ രീതിയിൽ പങ്കെടുക്കുന്നില്ല. പങ്കെടുത്ത പലരെയും അറസ്റ്റ് ചെയ്ത് ആർമി ജയിലിലടച്ചു വെച്ചിരിക്കുകയാണ്.